ഹായ്, എൻ്റെ പേര് ആതിര. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ മീൻകറിയാണ് പരിചയപ്പെടുത്താൻ പോണത്. എൻ്റെ അമ്മ വെക്കുന്നതാണ്. അടിപൊളിയായിട്ട് അമ്മ വെക്കും ഫുഡ്. ആദ്യം വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി. സാധാരണ രീതിയിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, കുഞ്ഞുള്ളി. പിന്നെ മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. ഞാൻ അതിന് വേണ്ടി എടുത്ത 3 തക്കാളിയാണ്. 3 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അമ്മ റെഡിയാക്കാണ്. പിന്നെ എല്ലാം അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും കൊച്ചു സവാള അമ്മ എടുത്തേ സവാള എല്ലാം കൂടെ അരയ്ക്കും. ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനും ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ അമ്മ അരച്ച് ചേർത്ത് അങ്ങനെ അമ്മ അരയ്ക്കുന്നു. മിക്സിയുടെ മണ്ട എന്തൊക്കെ പറ്റിയിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അങ്ങനെ അരച്ചു കഴിഞ്ഞു. പിന്നെ അതൊരു പ്ലേറ്റിലോട്ടാക്കി. അതൊരു പ്ലേറ്റിലോട്ടാക്കിയ ശേഷം പിന്നെ എടുക്കുന്നത് എന്താണ്, തക്കാളിക്ക് അരിഞ്ഞ് പീസാക്കിയിട്ട് തക്കാളിക്ക് അരിയാൻ പോവാണ്, അരയ്ക്കാൻ പോവാണ്. അരയ്ക്കാൻ പോകുകയെന്ന് വെച്ചാൽ ഇത് നല്ല കൊഴുപ്പ് കിട്ടും. അതല്ല, ഇപ്പോൾ തക്കാളി സാധാരണ അരിഞ്ഞിട്ട് വെക്കുമ്പോൾ ഇച്ചിരി പച്ചമണം പോലെ തോന്നും. ഇതിപ്പോൾ അരച്ച് ചേർക്കുമ്പോഴല്ലോ കറി വേറെ ലെവൽ ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല, തക്കാളിക്ക് അരച്ച് ചേർക്കണം, അതേ ഉള്ളൂ. ഭയങ്കര മണമാണ്, ഭയങ്കര തിളയ്ക്കുമ്പോഴേ അടിപൊളി സ്മെല്ലാണ്. അങ്ങനെ തക്കാളി അരയ്ക്കാൻ പോവമ്മ. അങ്ങനെ തക്കാളി അരച്ചു, ഇതുപോലെ പേസ്റ്റ് ആക്കണം. അങ്ങനെ തക്കാളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൊണ്ട് അരച്ചിട്ട് കരിവേപ്പില, പിന്നെ മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, പിന്നെ മുളകല്ല പുളി, കൊടംപുളി, പിന്നെ തക്കാളി അരച്ചത്. അങ്ങനെ ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണയൊഴിച്ച് പിന്നെ ഇനി എല്ലാം മീൻകറി സാധാ മീൻകറി വെക്കുന്ന പോലെ തന്നെ വെക്കുന്ന. കടുകിട്ട് അമ്മ ഇച്ചിരി അവസരപ്പെട്ടു. എണ്ണ നന്നായിട്ട് ചൂടാകുന്നതിന് മുമ്പ് കടുകെടുത്തിട്ട് ഇനി കടുക് പൊട്ടാൻ കുറച്ച് നേരം എടുത്തു. ഇങ്ങനെ കടുകൊക്കെ പൊട്ടട്ടെ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും എല്ലാം കൂടെ അരച്ച് ഇട്ടു. കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ചത് ഇട്ടു. ഞങ്ങൾക്ക് കൈ പെട്ടെന്ന് മാറ്റി എൻ്റെ കയ്യിൽ തെറിച്ചോണ്ടാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴറ്റി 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 നല്ല ബ്രൗണിഷ് കളറാവുന്ന. അങ്ങനെ അത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ അമ്മ പിന്നെ ഉലുവ ഇട്ടു കേട്ടോ. 2-3 ഉലുവ ഇട്ടു. പിന്നെ ഉലുവയും കൂടി ഇട്ട് ഇളക്കി, നന്നായിട്ട് ഇളക്കി. നന്നായിട്ട് ഇളക്കി നല്ല നല്ല ബ്രൗണിഷ് കളറായി വരുന്നുണ്ട്. നല്ല ബ്രൗണിഷ് കളറായിട്ട് വരുന്നു. പിന്നെ ഇതിനകത്തോട്ട് നല്ല തക്കാളി പേസ്റ്റാക്കിയത് ഇട്ട് അതും ഇനി നന്നായിട്ട് ഇളക്കി നല്ല എന്താ ചുമ ചുമാന്നിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാചകം ചെയ്യുന്ന ആരൊക്കെയാന്ന് നോക്കിയേ. അമ്മ എൻ്റെ മോളൂടെ പാചകം ചെയ്യുന്ന. അവളിങ്ങനെ നോക്കിയിരിക്കുക, എന്തോ ചെയ്യുന്നതെന്ന് അറിയാൻ വയ്യല്ലോ.
അങ്ങനെ പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട്, അമ്മ മല്ലിപ്പൊടി ഇടത്തില്ല കേട്ടോ മീൻകറിക്ക്. മല്ലിപ്പൊടി ഇട്ടാൽ വേറെ ടേസ്റ്റ്, മുളക് പൊടി മാത്രം ഇട്ടാൽ വേറൊരു ലെവൽ ടേസ്റ്റാണ്. മുളക് പൊടി മാത്രം ഇട്ടാൽ, മല്ലിപ്പൊടി ഇടാതിരുന്ന വേറെ ടേസ്റ്റാണ്. അടിപൊളിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ അത് ഇച്ചിരി മുളക് പൊടിയൊക്കെ പച്ചമണം മാറിയിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇളക്കി അതെല്ലാം സെറ്റാക്കി. ബാക്ക്ഗ്രൗണ്ടിൽ സിനിമ ഇട്ടേക്കുന്നു കേട്ടോ. ഇതൊന്നും ഇവരൊന്നും ഞാൻ ഈ വോയിസ് ഓവർ ഇടുന്നതിനൊരു മര്യാദ കാണിക്കുന്നില്ല. ഒരു സിനിമയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് എൻ്റെ മോള് കേട്ടോ. ഞങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പുളിയിട്ടേണം കേട്ടോ, പുളിയിട്ട്. പിന്നെ ഉപ്പിട്ടു. സാധാരണ രീതി തന്നെ. നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലും ചെയ്യുന്നില്ലെന്ന്. എല്ലാവരും വീട്ടിലും ഇത് തന്നെ ചെയ്യുന്നത്. ഞാൻ വെറുതെ എല്ലാം പറയും കാണിക്കുന്നേ ഉള്ളൂ. അപ്പോഴും നിങ്ങൾ ചോദിക്കും അതിട്ടില്ലല്ലോ ഇതിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോഴും ഞാൻ എല്ലാം പറയുന്നതല്ലേ നല്ലത്. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ല തിളച്ച് കേട്ടോ. തിളച്ചിട്ട് ഇനി മീനിടണം. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, അടിപൊളി മീനാണ്.
അങ്ങനെ മീൻ തിളച്ച് വറ്റിയില്ല, ഇച്ചിരൂടെ വറ്റാനുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നോക്കണമല്ലോ. തുറന്ന് നോക്കി, അപ്പോൾ ഒന്നും ആയില്ല. കുറച്ചുകൂടെ 5 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അവസാനം റെഡിയായി. അടിപൊളി കൊഴുകൊഴാന്നിരിക്കുകയാണ് മീൻകറി. എന്താ മണമെന്ന് നിങ്ങൾക്കറിയോ? അടിപൊളിയാണ് മണം. അത് കണക്ക് തന്നെ ടേസ്റ്റും സൂപ്പർ മണമാണ്. ഞാൻ ഭയങ്കര അഡിക്റ്റാണ് ഇങ്ങനെ അമ്മ ഇങ്ങനെ വെക്കുന്ന മീൻകറിക്ക് ഭയങ്കര അഡിക്റ്റാണ് ഞാൻ. പക്ഷേ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും നടന്നിട്ടില്ല, പാളിപ്പോയിട്ടേ ഉള്ളൂ. അങ്ങനെ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തൊക്കെ വീഡിയോകളാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്നതിൽ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് എന്തൊക്കെ വീഡിയോസ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye.